പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫർസൽന അലൈഹിം തൂഫാന വൽ ജറാദ വൽ കുമ്മല വൽ ലഫാദിയ വദ്ദമ. വെള്ളപ്പൊക്കം, വെട്ടുകിളി, പേന്, തവളകൾ, രക്തം എന്നിങ്ങനെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അവരുടെ നേരെ നാം അയച്ചു. എന്നിട്ടും അവർ അഹങ്കരിക്കുകയും കുറ്റവാളികളായ ജനതയായിരിക്കുകയും ചെയ്തു. അപ്പോൾ ഫിറൗനെയും കൂട്ടരെയും പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു പലവിധ ദൃഷ്ടാന്തങ്ങളും അയച്ചു കൊടുത്തു. 9ഓളം ദൃഷ്ടാന്തങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ തന്നെ കുറേ എണ്ണം വെള്ളപ്പൊക്കം, വെട്ടുകിളി, പേന്, തവള, രക്തം, 5 ദൃഷ്ടാന്തം ഇവിടെ തന്നെ പറയുന്നുണ്ട്. പിന്നെ മൂസാ നബിയുടെ വടി പാമ്പാവുന്നതും കൈ വെളുത്തതായി മാറുന്നതും. ഇവിടുത്തെ 1 2 3 4 5, ഇവിടെ 5 മറ്റേ 7 ആയി. പിന്നെ ഉറവ വടി കൊണ്ട് 12 ഉറവ പൊട്ടി കൊടുത്തു, അപ്പോൾ 8ആയി. പിന്നെ തൂർ പർവ്വതത്തെ ഉയർത്തിക്കൊണ്ട് കരാറ് എടുപ്പിച്ചു, 9 അല്ലേ, 9 ദൃഷ്ടാന്തങ്ങളോളമായി. ഇങ്ങനെ 9 ദൃഷ്ടാന്തങ്ങളോളം അവർ കാട്ടിക്കൊടുത്തു. എന്നിട്ടും അവർ വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മനസ്സിലാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 10 കൊല്ലം തന്നെ അവരവിടെ താമസിച്ചിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാവുന്നത്. ഇത്രയും ദൃഷ്ടാന്തങ്ങളെ കാണിക്കണമെങ്കിൽ ഒരു 10 വർഷമൊക്കെ ഏകദേശം വേണ്ടി വരും. വെള്ളപ്പൊക്കം വന്നാൽ, വല്ലാതെ വെള്ളപ്പൊക്കം വന്നവരുടെ വീടുകളൊക്കെ മുങ്ങാനായെന്ന് കാണുമ്പോൾ മൂസാ നബിയുടെ കാൽക്കൽ വീണ് പറയും, അല്ലേ മൂസ, താങ്കളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കും, ഞങ്ങൾ എന്തായാലും നിന്റെ റബ്ബിൽ വിശ്വസിക്കാം, അത് മാത്രമല്ല ഇസ്രായേലികളെ എൻ്റെ കൂടെ വിട്ടുതരാന്നൊക്കെ പറയും, കരാർ ചെയ്യും. അങ്ങനെ അള്ളാഹു ആ വെള്ളപ്പൊക്കത്തിൽ നിന്ന് നീക്കിക്കൊടുത്താൽ അവർ കരാർ ലംഘിക്കും. പിന്നെ വെട്ടുകിളിയുടെ ഭയങ്കര ശല്യം, കൂട്ടം കൂട്ടമായിട്ട് വെട്ടുകിളികൾ വന്നിട്ട് അവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുക, പല പ്രയാസങ്ങൾ സൃഷ്ടിക്കുമ്പോഴും അപ്പോൾ വേഗം മൂസാ നബിയുടെ അടുത്തേക്ക് ഓടും. മൂസാ നബി പ്രാർത്ഥിച്ച് അത് മാറ്റിക്കൊടുക്കും. മാറ്റിക്കൊടുത്താൽ അവരുടെ കരാറുകളൊക്കെ ലംഘിക്കും. അതിൽ ചില കരാറുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്താണ്, എൻ്റെ റബ്ബിൽ ഞങ്ങളെ വിശ്വസിക്കും, ആരാധിക്കും, ഇസ്രായേലികളെ എൻ്റെ കൂടെ അയക്കും എന്നൊക്കെ പറയും. പക്ഷേ ഇത് നീക്കി കഴിയുമ്പോൾ അല്ലേ, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മളെ ആൾക്കാർ, അടുത്തൊക്കെ ആൾക്കാർ കടം വാങ്ങാൻ വേണ്ടി ഓരോരുത്തർ വരൂലേ, പലവിധ ഉറപ്പുകളും നൽകും. ഞാൻ അതാക്കും ഇതാക്കും, ഞാൻ പൈസ കിട്ടിയാൽ അപ്പം തന്നെ തരുമേ, എനിക്ക് ലോണ് പാസ്സാവേണ്ട, ലോണ് പാസ്സായി അന്ന് തന്നെ കൊണ്ടു തരുന്നത്. പക്ഷേ ലോണ് പാസ്സായി ഒക്കെ ചെയ്താൽ ഇവരെ യാതൊരു അഡ്രസ്സും ഉണ്ടാവില്ല. ഓരോ കാര്യങ്ങളൊക്കെ നടക്കും, ഓരോ വീട്ടിലേക്ക് വാഹനങ്ങൾ, ഫ്രിഡ്ജ്, അത് ഇതൊക്കെ വാങ്ങും. പക്ഷേ നമ്മൾ കടം വാങ്ങിയ വായ്പ അവർ തരില്ല. ഇങ്ങനത്തെ ആൾക്കാർ അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ഫിറോനും കൂട്ടരും വലിയ കരാറൊക്കെ കരാറൊക്കെ ഇപ്പം എന്ത് ചെയ്യും, ഒപ്പിടും. ഞാൻ അത് ചെയ്യാം അത് ചെയ്യാന്നൊക്കെ പറയും. പക്ഷേ അവരെ പ്രശ്നങ്ങൾ നീങ്ങി കഴിയുമ്പോൾ അവരെന്ത് പറയും, ഇതെല്ലാ കാലം വരുന്നതാണ് വെള്ളപ്പൊക്കം, അതൊന്നും നിൻ്റെ റബ്ബിൻ്റെ കഴിവ് കൊണ്ടൊന്നല്ല, നിൻ്റെ പ്രാർത്ഥനയുടെ കഴിവ് കൊണ്ടുമൊന്നുമല്ല, എല്ലാ കാലങ്ങളിലും ഇങ്ങനെ വെള്ളപ്പൊക്കവും വരൾച്ചയൊക്കെ ഉണ്ടാവും, അതുപോലെ വെട്ടുകിളി ഒക്കെ ഉണ്ടാവാറുണ്ട്, അതിൻ്റെ റബ്ബിൻ്റെ കഴിവ് കൊണ്ടൊന്നല്ല എന്ന് പറഞ്ഞിട്ട് അവർ കരാറുകളൊക്കെ ലംഘിക്കും. അത് മാത്രമല്ല മറ്റുള്ളവരോട് പറഞ്ഞ് മറ്റു ജനങ്ങളോട് പറഞ്ഞ് പരത്തുകയും ചെയ്യും. ഇത് ഇവനൊന്നും വലിയ കഴിവില്ല, മൂസായ്ക്ക് വലിയ കഴിവൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യും. അവർ അഹങ്കരിക്കുകയും കുറ്റവാളികളായ ജനതയായിരിക്കുകയും ചെയ്തു. അവർ കുറ്റവാളികളായതുകൊണ്ടാണ് അവർ അങ്ങനെ ആയത്. എത്ര ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും മനസ്സിലാക്കാൻ കഴിയാത്തത് കുറ്റവാളി ജനതയായതുകൊണ്ടാണ്. ഇപ്പം നമുക്കറിയാം, നമ്മളെ അലക്സാണ്ടർ ജേക്കബ് എന്ന വ്യക്തി, അദ്ദേഹം ഇസ്ലാമിൻ്റെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി അദ്ദേഹം പല സമയത്തും ഇസ്ലാമിനെ പുകഴ്ത്തുന്നുണ്ട്. അദ്ദേഹം മുസ്ലിം അല്ല, എന്നിട്ട് പോലും വലിയ വലിയ സ്റ്റേജ് പരിപാടികളിലൊക്കെ ഇസ്ലാമിനെ പ്രകീർത്തിച്ച് സംസാരിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അപ്പോൾ എന്താണ്, അദ്ദേഹം കുറ്റവാളികളല്ല. അപ്പോൾ ചില ആൾക്കാർ എത്ര പഠിച്ചാലും, ഇപ്പം മുസ്ലിമായി ജനിച്ച ജബ്ബാർ, ജാമിദ, ജാഫർ ചളിക്കോട് തുടങ്ങിയ വ്യക്തികളൊക്കെ ഇസ്ലാമിനെ നിരന്തരം വിമർശിച്ചു കൊണ്ടിരിക്കുക. കാരണം അവർ കുറ്റവാളികളായ ജനതയാണ്. അപ്പോൾ എന്ത് ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും വിശ്വസിക്കില്ല അവർ. ഈ അലക്സാണ്ടർ ജേക്കബൊക്കെ പറഞ്ഞ നമസ്കാരത്തിൻ്റെ മഹത്വങ്ങളൊക്കെ മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ നമസ്കാരത്തിൻ്റെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി, നോമ്പിൻ്റെ മഹത്വങ്ങൾ, നോമ്പിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവാണ്. മറ്റുള്ളവർ കുറ്റവാളികളായ ജനതയായതുകൊണ്ടാണ് ഈ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തത്. അപ്പോൾ അവരുടെ ഹൃദയം കടുത്തുപോയി. നമ്മൾ തെറ്റ് ചെയ്താൽ നമ്മുടെ ഹൃദയത്തിലൊരു കറുത്ത പുള്ളി വീഴും, പിന്നെയും തെറ്റ് ചെയ്താൽ ഒന്നും കൂടി വീഴും, അങ്ങനെ അങ്ങനെ ഇരുണ്ടു പോകും. പിന്നെ അത് നമുക്ക് നന്നാക്കി എടുക്കാൻ കഴിയില്ല. പിന്നെ എന്ത് ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും അവരത് വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരായിപ്പോയി ഈ ഫിറോനും കൂട്ടരൊക്കെ. പിന്നെ കുറച്ചു കാലം സുഭിക്ഷത അള്ളാഹു നൽകിയപ്പോൾ അവർ തന്നെ രാജാവ്, അതുപോലെ തന്നെ ഇസ്രായേലികളുടെ സഹായമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ വലിയ കൊമ്പന്മാരെന്ന് കരുതി അഹങ്കരിച്ചു. പിന്നെ അഹങ്കാരം തലക്കനം മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലേ. ഞാൻ പറയാറുണ്ടല്ലോ, ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താം, ഉറക്കം നടിക്കുന്നവരെന്ത് ചെയ്യാനാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കാരായി മാറിപ്പോയി ഫിറോൻ. ശിക്ഷ അവരുടെ മേൽ വന്നു ഭവിച്ചപ്പോൾ അവർ പറഞ്ഞു, ഹേ മൂസ, നിന്റെ രക്ഷിതാവ് നിന്നോട് ചെയ്തിട്ടുള്ള കരാർ മുൻനിർത്തി ഞങ്ങൾക്ക് വേണ്ടി അവനോട് നീ പ്രാർത്ഥിക്കുക. ഞങ്ങളിൽ നിന്ന് ഈ ശിക്ഷ അകറ്റിത്തരുന്ന പക്ഷം ഞങ്ങൾ നിന്നെ വിശ്വസിക്കുകയും ഇസ്രായേൽ സന്തതികളെ നിന്റെ കൂടെ ഞങ്ങൾ അയച്ചു തരികയും ചെയ്യുന്നതാണ് തീർച്ച. ഇത് ഈ വാഗ്ദാനമാണ് അവർ പറയുക. ഓരോ ശിക്ഷ വരുമ്പോഴും, വെള്ളപ്പൊക്കം വരുമ്പോഴാകട്ടെ, വെട്ടുകിളി വരുമ്പോഴാകട്ടെ, പേൻ വരുമ്പോഴാകട്ടെ, തവളകൾ വരുമ്പോഴാകട്ടെ, രക്തം വരുമ്പോഴാകട്ടെ ഒക്കെ രക്തം എന്ന് വെച്ചാൽ ആകാശത്തിന് രക്തമഴ പെയ്യുക, അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും രക്തം, വീട്ടിലും പല ഭാഗങ്ങളിലും രക്തം വരിക അല്ലേ, രക്തം കിനിയുക. ഇപ്പം അടുത്തൊരു സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു രക്തം വീഴുന്ന പല ഭാഗങ്ങളിലും, കട്ടിലിൽ നിന്നും അവിടെ നിന്നൊക്കെ രക്തം, കട്ടിലിൻ്റെ കാലിൽ നിന്നൊക്കെ രക്തം കിനിയുന്ന ഒരു ഇതുണ്ടായിരുന്നു, ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ എന്ത് ചെയ്തു, മാധ്യമങ്ങൾ മറച്ചു വെച്ചു, ഇല്ലുമിനാറ്റി മാധ്യമങ്ങളൊക്കെ എല്ലാം മറച്ചു വെച്ചു. ഞാനൊക്കെ കണ്ടിരുന്നു, പക്ഷെ അതിനെപ്പറ്റി യാതൊരു ഇതും വന്നില്ല. അപ്പം അതാണ്. അപ്പം അങ്ങനെയൊക്കെ ചില സംഭവം വീട്ടിൽ സംഭവിക്കുന്നുണ്ട്. ചില വീടുകളിലൊക്കെ രക്തം, പല ഭാഗങ്ങളും രക്തം ഒഴുകുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ഉണ്ടായിരുന്നു രക്തങ്ങളൊക്കെ വരിക. അപ്പോൾ അതൊക്കെ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് മൂസാ നബി മാറ്റി കൊടുത്തപ്പോൾ ഇവർ കരാറുകളൊക്കെ ലംഘിച്ചു കളഞ്ഞു. എന്നാൽ അവർ എത്തേണ്ടതായ ഒരു അവധി വരെ നാം അവരിൽ നിന്ന് ശിക്ഷ അകറ്റി കൊടുത്തപ്പോൾ അവരത് ആ വാക്ക് ലംഘിക്കുന്നു. അങ്ങനെ അള്ളാഹു അവരെത്തേണ്ടതായ അവധി എന്ന് വെച്ചാൽ ഈ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി ഒടുങ്ങാനുള്ള ആ അവധി വരെ ആണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ആ സമയം, ഒരു സമയമുണ്ടല്ലോ. അപ്പം ആരായാലും അള്ളാഹു ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ മരണവും എഴുതി വെക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഫിറോന് എത്രാം തീയതിയാണ് മരിക്കുക എന്നൊക്കെ അവൻ്റെ ലിസ്റ്റിൽ റെക്കോർഡിൽ ഉണ്ടാവും. അപ്പോൾ ആ സമയം വരെയുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ എത്തേണ്ട അവധി എത്തേണ്ട ആ അവധി എത്തുന്നത് വരെ എന്ത് ചെയ്യും, അള്ളാഹു ആ ശിക്ഷ അകറ്റി കൊടുത്തപ്പോൾ അവരതൊക്കെ വാക്ക് ലംഘിക്കുകയും ചെയ്തു. അപ്പോൾ നാം അവരുടെ കാര്യത്തിൽ ശിക്ഷാ നടപടിയെടുത്തു. അങ്ങനെ അവരെ നാം കടലിൽ മുക്കിക്കളഞ്ഞു. അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ചു കളയുകയും അവയെപ്പറ്റി അശ്രദ്ധരായിരിക്കുകയും ചെയ്തതിൻ്റെ ഫലമാണ്. അപ്പോൾ ഇത്രയൊക്കെ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും അവരെ നിഷേധിച്ച് കളഞ്ഞപ്പോൾ അള്ളാഹു അവരെ കടലിൽ മുക്കിയൊടുക്കി, ചെങ്കടലിൽ മുക്കിയൊടുക്കി അള്ളാഹു. അപ്പോൾ എല്ലാ ദൃഷ്ടാന്തങ്ങളും നിഷേധിച്ചു കളഞ്ഞതുകൊണ്ടാണ്. ആ സമയം കടൽ മുങ്ങിത്തുടങ്ങിയപ്പോൾ <clears throat> മൂസാ നബി ഫിറോൻ വിളിച്ചു പറഞ്ഞു, മൂസാൻ്റെയും ഹാറൂൻ്റെയും റബ്ബിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഇപ്പോഴാണോ നീ വിശ്വസിക്കുന്നത്? ഇതുവരെ നിഷേധിയായിരിക്കുന്നുണ്ട്, നിന്റെ ജഡം മാത്രം നിന്നെ ജഡം മാത്രം രക്ഷപ്പെടുത്തും, മറ്റുള്ള ലോകർക്ക് മാലോകർക്ക് ദൃഷ്ടാന്തമാവേണ്ടതിനെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നാശകാരിയായ ഫിറോനും കൂട്ടരും സൈന്യങ്ങളൊക്കെ അവർ ആ ചെങ്കടലിൽ മുങ്ങി ഒടുങ്ങി. കുറേ കാലത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അയാളുടെ മൃതദേഹം കണ്ടെടുത്തു, ചെങ്കടലിൽ നിന്ന് കണ്ടെടുത്തു. അതിപ്പോൾ ഈജിപ്തിലെ മ്യൂസിയത്തിലുണ്ട്, യാതൊരു കേടും പറ്റാതെ.
മറ്റുള്ള മൃതദേഹങ്ങളെല്ലാം മമ്മികളെല്ലാം മമ്മിക്കൂടിലാണ്, പല സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശിട്ട് ആണ് വെച്ചിട്ടുള്ളത്, കേടുവരാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഇതങ്ങനെയല്ല, വെറുതെ ഒരു ഗ്ലാസ് പെട്ടിയിൽ വെറുതെ വെച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ ദൃഷ്ടാന്തം. അത് ചിലപ്പം ആ ഗ്ലാസ് പെട്ടിയിൽ വെച്ചത് എന്താ വെച്ചാൽ വേഗം അഴുകാൻ വേണ്ടിയിട്ടായിരിക്കും വെച്ചത്. മറ്റുള്ളതൊക്കെ മമ്മിക്കൂട്ടിലാണ്. അപ്പോൾ ഇവർക്കും വേണമെങ്കിൽ മമ്മിക്കൂട്ടിൽ വെക്കാൻ പറ്റും. പക്ഷെ ഇവർ ചെയ്യാതെ വെറും ഗ്ലാസ് പെട്ടിയിൽ വെച്ചു, അത് വേഗം അഴുകും. അങ്ങനെ അപ്പോൾ വേഗം അഴുകും എന്നവർ കരുതിയിട്ടാണ് ഗ്ലാസ് കൂടിൽ വെച്ചത്. പക്ഷെ ഇത്രയും കാലമായിട്ടും അതിന് യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായിരുന്നു. ഇതൊന്നും കണ്ടിട്ടും ഇപ്പോഴും ഒരാൾ പോലും, കുറേ ആൾക്കാരൊക്കെ ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്, പക്ഷേ പല പ്രമുഖ വ്യക്തികളും വരുന്നില്ല. അപ്പം ശരിക്കും ക്രിസ്ത്യാനികളൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ ഇസ്ലാമിലേക്ക് ഒറ്റ ക്രിസ്ത്യാനികൾ പോലും അതിൽ നിൽക്കാതെ എല്ലാവരും മഹാഭൂരിപക്ഷം മൊത്തം ഇസ്ലാമിലേക്ക് വരേണ്ടതാണ്. ജൂതന്മാരും വരേണ്ടതാണ്, ഹൈന്ദവ വിശ്വാസികളൊക്കെ ഇസ്ലാമിലേക്ക് വരേണ്ടതാണ്. പക്ഷെ അത് അതിൽ തൊട്ട് ഈ പിശാച് എന്ത് ചെയ്യും, അവരെ മനസ്സിനെ അവ്യക്തമാക്കി കളയും. അത് കണ്ടാലും അത് മനസ്സിലേക്കത് വരാത്ത രൂപത്തിൽ മറ്റു പല ചിന്തകളൊക്കെ വന്ന് അത് അതിലും വലിയ രസം വെച്ചാൽ മറ്റു മമ്മികളുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് അവർ വെച്ചത്. അതൊരു ഇല്ലുമിനാറ്റി തന്ത്രമായിരിക്കും, മനസ്സിലായി. ഇത് വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ കുറേ പേര് ഇസ്ലാമിലേക്ക് വന്നു. കാരണം അവിടെ പൊതുവെ ഒരുപാട് മമ്മികളുണ്ട്, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള മമ്മികൾ മമ്മി കൂടിലാക്കി വെച്ചിട്ടുണ്ട്. ആ കൂടത്തിൽ വെക്കുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കില്ല, മറ്റിൻ്റെ ഇടയിൽ ഇത് കാണുമ്പോൾ. അതുപോലെ ഇത് വളരെ അത്ര വലിയ സംഭവമാക്കിയിട്ടൊന്നുമല്ല വെച്ചത്, ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു സ്ഥലത്തോണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ആൾക്കാർ ശ്രദ്ധ അത്ര അങ്ങോട്ട് അതിലേക്ക് പതിയാതിരിക്കത്തക്ക വിധത്തിലാണ് അവർ വെച്ചത്. ഇല്ലുമിനാറ്റി തന്ത്രമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ മമ്മി കണ്ടിട്ടും ഫിറോൻ്റെ ജഡം കണ്ടിട്ടും മഹാഭൂരിപക്ഷം പേരും ഇസ്ലാമിലേക്ക് വരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും അറിവുള്ളവർ വലിയ മഹാജ്ഞാനികളൊക്കെ ഇത് കണ്ട് മനസ്സിലാക്കി ഫിറോനെ പറ്റിയൊക്കെ പഠിച്ച് യഥാർത്ഥ ഫിറോൻ തന്നെയാണ് എന്നൊക്കെ മനസ്സിലാക്കി അവർ ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്. വേറെ ചില വിവരം കെട്ട അന്തവും കുന്തവും തിരിയാത്ത നിരീശ്വരവാദികൾ പറയുന്നു, ഇത് എന്ത് തെളിവാണ്, ആര് പറഞ്ഞു, ഇത് മൂസാ നബിയുടെ കാലത്തുള്ള ഫിറോനാണെന്ന് ആര് പറഞ്ഞു, മൂസാ നബി ജനിച്ചത് ഇന്ന വർഷത്തിലാണ്, ഇയാളിത് കാണുന്നത് അങ്ങനെ ഇങ്ങനെ മറ്റു വർഷത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ എന്തൊക്കെയോ വിവരക്കേടുകൾ വിളിച്ചു പറയുന്നുണ്ട് നമ്മൾ നിരീശ്വരവാദികൾ. കേരളത്തിലെ നിരീശ്വരവാദികൾ, എട്ടും പൊട്ടും തിരിയാത്ത നിരീശ്വരവാദികൾ പല വിവരക്കേടും വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെ അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. ആ ദൃഷ്ടാന്തങ്ങൾ കണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കുന്ന യഥാർത്ഥ ഭാഗ്യന്മാരെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.